എടയൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് വായനശാലയിൽ താമസിക്കുന്ന വലിയ വീട്ടിൽ വേലായുധൻ എന്ന കുഞ്ഞുട്ടന്റെ മകൾ 21-കാരിയായ സാന്ദ്ര കഴിഞ്ഞ 6 മാസക്കാലമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ രക്താർബുദ രോഗത്തിന് അവിടെ താമസിച്ച് ചികിത്സ നടത്തി വരികയാണ്. രോഗം പൂർണ്ണമായും മാറ്റുന്നതിന് അടിയന്തിരമായി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനും തുടർ ചികിത്സക്കുമായി ഏകദേശം 35 ലക്ഷത്തോളം രൂപ ആവശ്യമായി വരുമെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. നിർമ്മാണ തൊഴിലാളിയായ കുഞ്ഞുട്ടന് രണ്ട് പെൺകുട്ടികളാണുള്ളത്. രണ്ടാമത്തെ കുട്ടി +1 വിദ്യാർത്ഥിയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ഈ കുടുംബത്തിന്റെ ഏക വരുമാനം അച്ഛന്റേതായിരുന്നു. എന്നാൽ ഒന്നര വർഷക്കാലമായി കിഡ്നി സംബന്ധമായ അസുഖം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതിനാൽ സാന്ദ്രയുടെ ചികിത്സാ ചെലവ് വഹിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കുടുംബത്തിന്റേത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ചികിത്സാ സഹായ സമിതി ഇതിനകം രൂപീകരിച്ച് ഉദാരമതികളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി കേരള ഗ്രാമീൺ ബാങ്ക് എടയൂർ ശാഖയിൽ 40647101131112 നമ്പർ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. IFSC code KLGB0040647 എന്നാണ്. 9605602603 എന്ന നമ്പറിൽ ഗൂഗിൾ പേയുമുണ്ട്. ഇത്തരം ഉദ്യമങ്ങൾക്ക് ഉദാരമായി സംഭാവന നൽകി വിജയിപ്പിച്ച പാരമ്പര്യമുള്ള നല്ലവരായ സുമനസ്സുകൾ ഈ ഉദ്യമവും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായി വളാഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചികിത്സാ സഹായ സമിതി chairman P Sharif, convener PM. Mohanan, Edayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, സമിതി ഭാരവാഹികളായ കെ.ടി. ഗഫൂർ, ജയപ്രകാശ് കമ്മങ്ങാട്ട് എന്നിവർ പറഞ്ഞു.